Hi, confident group CJ റോയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ് biggboss എന്ന ഷോ ഇനി ഉണ്ടാവില്ല, അല്ലെങ്കിൽ biggboss നീണ്ടുപോകും, അതായത് ഒരുപാട് നീണ്ടുപോകും. കാരണം ബിഗ് ബോസിലെ വിജയിക്ക് 50 ലക്ഷം കൊടുക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. ഇനി confident group അതിന് തയ്യാറാവില്ല, അവരുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ biggboss നീണ്ടുപോകും, ഒരുപാട് നീണ്ടുപോകും, അല്ലെങ്കിൽ biggboss ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ biggboss കുറച്ച് നീണ്ടുപോവാൻ, അതായത് ഒന്നോ രണ്ടോ മാസം നീണ്ടുപോവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുള്ള കാരണം ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. CJ Roy ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മറ്റൊരു കമ്പനി ബിഗ് ബോസിൽ വന്നേക്കാം, അല്ലെങ്കിൽ confident group തന്നെ ഇതുമായി മുന്നോട്ട് പോവും. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലാതെ biggboss കൃത്യസമയത്ത് തന്നെ തുടങ്ങും. ഇനി പിന്മാറുകയാണെങ്കിൽ പുതിയൊരു ഇൻവെസ്റ്റർ വരും, അവിടെ പല കരാറുകളും ഉണ്ടാവും. അതെല്ലാം ശരിയാക്കി വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കുമെന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ biggboss ഉണ്ടാവില്ല എന്നുള്ള തരത്തിൽ പല ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയം ഇവിടെ ഒതുക്കുന്നില്ല. അതായത് ഒരുപാട് കമ്പനികൾ ബിഗ് ബോസിനെ സമീപിക്കുന്നുണ്ട്. 50 ലക്ഷം രൂപ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ ഒരുപാട് ആൾക്കാർ സമീപിക്കുന്നുണ്ട്. പക്ഷേ biggboss നടത്തുന്ന ടീമിന് ജെനുവിനായിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങളെയാണ് ആവശ്യം, അല്ലാതെ പണമുള്ള ആൾക്കാരെയല്ല. അതിൻ്റെ ഒരു സാവകാശമാണ് അവർക്ക് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് സമയം നീളും എന്ന് ഞാൻ പറയാനുള്ള കാര്യം. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിൻ്റെ പുറകിലുണ്ട്. കാരണം അവർക്കറിയാം 50 ലക്ഷം രൂപ മുടക്കിയാൽ, അതായത് വിന്നർക്ക് കൊടുക്കുന്ന 50 ലക്ഷം രൂപ മുടക്കിയാൽ കോടികളുടെ ലാഭമാണ് അവർക്കുണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ confident group എന്ന പേര് പല ആൾക്കാരും കേൾക്കുന്നത് ഒരുപക്ഷെ ബിഗ് ബോസിലൂടെ ആയിരിക്കും, biggboss കണ്ടതിലൂടെയാണ്. അവിടെ confident ഗ്രൂപ്പിന് വലിയൊരു പരസ്യമാണ് കിട്ടിയത്. അതായത് കോടികൾ മുടക്കി കിട്ടുന്ന ഒരു ജനപിന്തുണ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആഗ്രഹിക്കാത്ത ആരുമില്ല. പല ബിസിനസ് സ്ഥാപനങ്ങളും ബിഗ് ബോസിനെ സമീപിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ ഒരു സ്റ്റാറിനെ വെച്ച് ഒരു പരസ്യം ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ആ സൂപ്പർ സ്റ്റാറിന് മാത്രം കൊടുക്കേണ്ടത് കോടികളാണ്. അവിടെയാണ് biggboss പോലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ വിന്നർക്ക് 50 ലക്ഷം കൊടുക്കുന്നത്. 50 ലക്ഷം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് വലിയൊരു തുകയൊന്നുമല്ല, വളരെ ചെറിയൊരു തുക തന്നെയാണ്. 50 ലക്ഷം മാത്രമല്ല, പിന്നെയും ചിലവുകളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അവർക്ക് കിട്ടുന്ന ആ ഒരു പ്രേക്ഷക സപ്പോർട്ട് അത് വളരെ വലുതാണ്. biggboss എപ്പോൾ കണ്ടാലും അവരുടെ പേര് അതിലൂടെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ പല ആൾക്കാരും പറയുന്ന കാര്യം ബിഗ് ബോസിന് ഇനി സ്പോൺസർ ഇല്ല, ബിഗ് ബോസിന് ഒന്നാം സമ്മാനം കൊടുക്കാൻ ആളില്ല എന്നുള്ളതൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിന് കൂടി ഓക്കെ ആവുന്ന ഒരു ടീം വേണം എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങാനും confident group മാറുകയാണെങ്കിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മാസം വൈകിയേക്കാം, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് തന്നെ biggboss തുടങ്ങും. confident group തന്നെയായിരിക്കും വിന്നർക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് മാറാനുള്ള സാധ്യതയില്ല. CJ റോയുടെ മരണം വലിയ വിഷമമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് confident group ഇതിൽ നിന്നും പിന്മാറും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും biggboss നടക്കും, ഒരു പക്ഷേ ഒന്നോ രണ്ടോ മാസം വൈകും എന്ന് മാത്രം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.